ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞങ്ങൾ സ്കൂൾ നടത്തുന്നതിന് സ്കൂളിനുള്ളിൽ കയറി ഇവർ സ്കൂളിലെ ബിൽഡിംഗ് അടിച്ച് പൊട്ടിക്കുക, സ്കൂൾ ഗവൺമെൻറ് സ്ഥലത്തായിട്ട് പണിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ബിൽഡിംഗ് പൊട്ടിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സ്കൂളിലുണ്ട്. അത് മാത്രമല്ല, ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരൊന്ന് കയറും, വിശ്വാസികളെ ഞങ്ങളെല്ലാവരെയും അടിക്കും. അതിനുശേഷം ഇവർ മുദ്രാവാക്യം വിളിക്കും. അതിനിടയിൽ പോലീസ് വരും. പോലീസ് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പോലീസ് ഞങ്ങളെ എഫ് ഐ ആർ ചെയ്ത് ജയിലിൽ കൊണ്ടുവിടും. ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്രയും മാത്രം കൂടുതൽ വന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ഇത്ര ഇങ്ങനെ ആയിട്ടില്ല. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളുടെ എസ് പിയും രണ്ട് അഡീഷണൽ എസ് പിയും ചേർന്നിട്ട് BJP യുടെ പ്രസിഡന്റുമായിട്ട് മൂന്ന് നാല് പേര് ചേർന്നിട്ടാണ് ഈ കേസ് ഉണ്ടാക്കിയത്. എല്ലാം പോലീസിൻ്റെ പ്രൊട്ടക്ഷനിലൂടെയാണ് നടക്കുന്നത്, അവരുടെ സഹായത്തോടു. ഞങ്ങൾക്കിന്ന് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഗവൺമെൻറ് ഞങ്ങൾക്ക് ഓപ്പോസിറ്റാ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പോസിറ്റാ, കളക്ടർ ഞങ്ങൾക്കെതിരാ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഞങ്ങൾക്കെതിരാ. ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഇങ്ങനെ പറയുക, ഹോളിക്കിണ്ട സ്കൂൾ ധർമാന്തരം ചെയ്യുന്ന ഒരു ഒരു ഘട്ടയായി മാറി, ധർമാന്തരം ചെയ്യുന്ന ഒരു മുഖ്യ സ്ഥലമായി മാറി സ്കൂൾ, ഇങ്ങനെ ഒഫീഷ്യൽ പറയുക. പിന്നെ നമുക്കിനി ആരോടാ സംസാരിക്കാനുള്ളത്?